ഇന്ത്യൻ മിലിറ്ററി സർവീസിലേക്കുള്ള ആർമി റിക്രൂട്ട്മെന്റ് റാലി ഈ മാസം പത്ത് മുതൽ പതിനാറ് വരെ തീയതികളിൽ നെടുങ്കണ്ടത്ത് നടക്കും. ഏഴ് ജില്ലകളിൽ നിന്നായി അയ്യായിരത്തോളം പേർ റിക്രൂട്ട്മെന്റിൽ പങ്കെടുക്കും. ഇതിനിടെ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ആർമി റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് അധികൃതരും കായിക പ്രേമികളും ജില്ലാ കളക്ടറെ ആശങ്ക അറിയിച്ചതിനെ തുടർന്ന് Idukki A D M Shaiju P ജേക്കബിന്റെയും army ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ സ്റ്റേഡിയത്തിൽ സന്ദർശനവും നടത്തി.
ആർമി റിക്രൂട്ട്മെന്റ് റാലി ഈ മാസം പത്ത് മുതൽ പതിനാറ് വരെ തീയതികളിൽ നെടുങ്കണ്ടം പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ നടക്കും. റിട്ടൺ ടെസ്റ്റ് പാസ്സായവർക്കായുള്ള ഫിസിക്കൽ ടെസ്റ്റാണ് നെടുങ്കണ്ടത്ത് നടക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, idukki, എറണാകുളം എന്നീ ഏഴ് ജില്ലകളിലെ ഉദ്യോഗാർത്ഥികൾക്കായാണ് റിക്രൂട്ട്മെന്റ് റാലി നടത്തുന്നത്. അയ്യായിരത്തോളം ഉദ്യോഗാർത്ഥികൾ റാലിയിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നൂറ്റി ഇരുപത് ആർമി ഉദ്യോഗസ്ഥർ റിക്രൂട്ട്മെന്റ് റാലിക്ക് നേതൃത്വം നൽകും. ഓരോ ദിവസവും എണ്ണൂറ് പേർക്കാണ് ടെസ്റ്റ് നടത്തുന്നത്.
പത്ത് മുതൽ പതിനാറ് വരെ റിട്ടൺ ടെസ്റ്റിൽ പാസ്സായ ആൾക്കാർക്ക് ഫിസിക്കൽ ടെസ്റ്റ്, അതാണ് ഇവിടെ വെച്ച് പഞ്ചായത്ത് ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്നത്. അതിൻ്റെ അടുത്ത് ഏകദേശം അയ്യായിരത്തോളം ആൾക്കാർ പാർട്ടിസിപ്പൻസ് ഉണ്ടാകും. പത്ത് മുതൽ പതിനാറ് വരെ ഒരു ദിവസം ഒരു എണ്ണൂറ് തൊള്ളായിരം ആൾക്കാരെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഇവർക്കുള്ള താമസം, യാത്രാ സൗകര്യങ്ങൾ, മെഡിക്കൽ സൗകര്യങ്ങൾ തുടങ്ങിയവ ഏകോപിപ്പിക്കുന്നതിനായി വിവിധ ഡിപ്പാർട്ട്മെന്റ് പ്രതിനിധികളുമായി ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ നിരവധി ചർച്ചകൾ നടത്തിയിരുന്നു. ഇതിനിടെ നെടുങ്കണ്ടം പഞ്ചായത്ത് സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയത്തിൽ നടക്കുന്ന ആർമി റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് അധികൃതരും കായിക പ്രേമികളും ജില്ലാ കളക്ടറെ ആശങ്ക അറിയിച്ചതിനെ തുടർന്ന് കളക്ടറുടെ നിർദ്ദേശപ്രകാരം Idukki A D M Shaiju P Jacob, army ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സ്റ്റേഡിയത്തിൽ വീണ്ടും സന്ദർശനം നടത്തി. റിക്രൂട്ട്മെന്റിനായി ടെന്റുകൾ സ്ഥാപിക്കുന്നത് സ്റ്റേഡിയത്തിന്റെ നാശത്തിന് കാരണമാകുമെന്ന് പഞ്ചായത്ത് അധികൃതരും വിവിധ കായിക സംഘടനകളും പറഞ്ഞു. റിക്രൂട്ട്മെന്റിനായി ഫീൽഡിൽ ഇറ്റാലിയൻ ടെന്റ് നിർമ്മിക്കാനായിരുന്നു മുൻ തീരുമാനം. എന്നാൽ ഇതിനായി ഫീൽഡ് കുഴിക്കുമ്പോൾ വൈദ്യുതി, ഡ്രെയിനേജ്, കേബിളുകൾ, ഫീൽഡിന്റെ ബേസ് തുടങ്ങിയവ നശിക്കാൻ സാധ്യതയുണ്ട്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് കായിക പ്രേമികൾ പരാതി നൽകിയത്. ഉദ്യോഗസ്ഥരുടെ സന്ദർശനത്തിന് ശേഷം ചേർന്ന അവലോകന യോഗത്തിൽ ഫീൽഡിൽ ഇറ്റാലിയൻ ടെന്റുകൾ സ്ഥാപിക്കുന്നത് ഒഴിവാക്കി. പകരം പരമാവധി ടെന്റുകൾ ട്രാക്കിന് വെളിയിൽ സ്ഥാപിക്കാനും ഫീൽഡിനുള്ളിൽ എടുത്തു മാറ്റാവുന്ന ടെന്റുകൾ സ്ഥാപിക്കാനും തീരുമാനമായി. സ്റ്റേഡിയം സന്ദർശനത്തിലും തുടർന്നുള്ള യോഗത്തിലും Idukki A D M Shaiju P Jacob, army ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് അധികൃതർ, പൊതുമരാമത്ത്, വൈദ്യുതി, ആരോഗ്യം, water authority, police, fire force, K S R T C, വിദ്യാഭ്യാസം തുടങ്ങി വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. News bureau, Nedumkandam.